കമ്പ്യൂട്ടർ കോഴ്സിന് പോകുന്നുവെന്ന് പറഞ്ഞ വീട്ടിൽ നിന്നിറങ്ങിയ ഇരുപത്തിയൊന്ന് വയസ്സുകാരനെ കാണാതാകുന്നു. പിന്നീട് പതിനേഴ് ദിവസങ്ങൾക്ക് ശേഷം കിലോമീറ്ററുകൾക്കപ്പുറമുള്ള റബ്ബർ തോട്ടത്തിൽ നിന്നും മൃതദേഹം കണ്ടെത്തുന്നു. കോട്ടയം ജില്ലയിലെ കങ്ങഴ സ്വദേശിയായിട്ടുള്ള ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ ബിബിനെയാണ് ഇക്കഴിഞ്ഞ പത്താം തീയതി മുതൽ കാണാതായത്. പിന്നീട് ഇരുപത്തിയേഴാം തീയതി വടവാതൂരുള്ള ഒരു റബ്ബർ തോട്ടത്തിലാണ് ബിബിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഈ സംഭവത്തിൽ ഇപ്പോൾ ദുരൂഹത ആരോപിച്ചുകൊണ്ട് ബിബിന്റെ കുടുംബം രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പിതാവ് ജോസ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. ഇവർ കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്കടക്കം ഈ സംഭവത്തിൽ ദുരൂഹതയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. പത്താം തീയതിയാണ് ബിബിൻ വീട്ടിൽ നിന്ന് പോകുന്നത് അല്ലേ?
അതെ, പത്താം തീയതി രാവിലെ എന്നോടൊപ്പം കവല വന്നിച്ച് അവന് പഠിക്കാൻ പോയി. കോട്ടയം ജി ടെക് എന്ന് പറഞ്ഞ കോഴ്സിന്, കമ്പ്യൂട്ടർ കോഴ്സിന് പഠിക്കുക. അവനെ നാല് മണി വരെ കാണാതായപ്പോഴത്തേന് ഞാൻ അവനെ അന്വേഷിച്ച് ഞാൻ ഫോൺ ചെയ്തു. ഫോൺ ചെയ്തപ്പോൾ ബെല്ല് മാത്രമേ അടിക്കുന്നുള്ളൂ, ആളെന്ത് ചെയ്ത് എടുക്കുന്നില്ല. അങ്ങനെ പല കുറി ഞാൻ അടിച്ചു നോക്കിയിട്ടും എന്ത് ചെയ്ത് എടുക്കുന്നില്ല. അങ്ങനെ വന്ന് ഞാൻ വീട്ടിലേക്ക് ഓടി വന്ന് എൻ്റെ ഭാര്യയോട് വെച്ചപ്പോൾ പറഞ്ഞു ഇതുവരെ വന്നിട്ടില്ല, ഞാൻ ശകലം മുമ്പ് വിളിച്ചിരുന്നു, അന്നേരം ബെല്ലടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളുടനെ ഒരു പത്തരയോട് കൂടി പാവാടി സ്റ്റേഷനിലെത്തി പരാതി ബോധിപ്പിച്ചു, കേസ് രജിസ്റ്റർ ചെയ്തു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. അന്നേരം തന്നെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു അന്വേഷണം ഇങ്ങനെ തുടർന്ന് പോകുന്ന അങ്ങനെ ഇരുപത്തിയേഴാം തീയതി ഞങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു അറിയിപ്പുണ്ടായി, ഇന്നപോലെ ഒരു ആളുടെ ബോഡി കിടപ്പുണ്ട്, വന്നത് കൺഫേം ചെയ്യണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞാൻ ജോലി മതിയാക്കി പെട്ടെന്ന് ഓടി ഈ സംഭവ സ്ഥലത്ത് ചെന്നപ്പോൾ ഒരു മാഞ്ചിയോ എന്ന മരത്തിൽ ഒരു കയറ് തൂങ്ങി കിടപ്പുണ്ട്. ചങ്ക് ചങ്കുകൂടിൻ്റെ ബാക്കി ഭാഗം വേർപെട്ട നിലയിലും തലയോട്ടി അങ്ങ് ഒരു പത്തടി അകലം മാറി കിടക്കുന്നു. നട്ടലിൻ്റെ ഏതാനും കഷ്ണങ്ങളും അതിനകത്ത് കിടപ്പുണ്ട്. കമഴ്ന്ന നിലയിൽ കിടക്കുക.
ശരീരവും ശിരസും രണ്ട് സ്ഥലത്താണ് കിടന്നത്.
രണ്ട് സ്ഥലത്താണ് കിടന്നത്. ശിരസ്സെന്ന് പറഞ്ഞാൽ വെറും തലയോട്ടിയായിട്ട് തന്നെ കിടക്കുകയാണ്, വെളുത്ത കളറിൽ ഇങ്ങനെ കിടക്കുകയാണ്. അതിൽ ഒരു മുടിയുടെ അംശം പോലും അതിലില്ല.
തൂങ്ങി മരിച്ചതെന്നാണ് പോലീസ് പറയുന്നത്.
പോലീസ് കയറ് കിടക്കുന്ന സാഹചര്യത്തിൽ പോലീസ് പറഞ്ഞത് തൂങ്ങി മരിച്ചതായിരിക്കാം എന്നാണ് പറഞ്ഞത്. അപ്പം ഇവന് തൂങ്ങി മരിക്കേണ്ട യാതൊരു സാഹചര്യം എൻ്റെ കുടുംബത്തിലോ ഇവനോ തമ്മിൽ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. ഈ വീട്ടിലുമില്ല, നാട്ടിലുമില്ല, മറ്റ് ബന്ധങ്ങളൊന്നും ഇവന് ഉള്ളതായിട്ട് എനിക്കറിവില്ല. അതിനുശേഷം ഞങ്ങൾ കോട്ടയം എസ് പിക്ക് കൊണ്ട് പരാതി കൊടുത്തു.
അന്ന് രാവിലെ ഇവിടുന്ന് ബിബിൻ വീട്ടിൽ നിന്ന് പോകുമ്പോൾ പത്താം തീയതി ക്ലാസ്സിന് പോകുന്നു എന്ന് പറഞ്ഞാണ്, കോട്ടയത്തെ ക്ലാസ്സിന് പോകുന്നു എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
അതെ,
മറ്റെവിടെയെങ്കിലും പോകുന്നതായി വീട്ടിൽ പറഞ്ഞിരുന്നോ?
പറഞ്ഞിരുന്നു, എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ കയറിയിട്ട് അമ്മ ഞാൻ വരുവുള്ളൂ, ഞാൻ തീർച്ചയായും വന്നിരിക്കും അമ്മ, താമസിക്കരുതെന്ന് എൻ്റെ ഭാര്യ പറഞ്ഞ്. ഇല്ല അമ്മ, ഞാൻ കൃത്യസമയത്ത് തന്നെ വരുമെന്ന് പറഞ്ഞാ പോയത്.
ഈ കൂട്ടുകാരൻ്റെ വീട് എവിടെയാണ്?
വടവാതൂരാണെന്നാണ് പറഞ്ഞത്. വടവാതൂരാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ കൂട്ടുകാരൻ ഞങ്ങൾക്കറിയത്തില്ല.
മകൻ്റെ മൃതദേഹം കണ്ടെത്തിയതും വടവാതൂരും തന്നെയാണ്.
വടവാതൂർ തന്നെ കണ്ടിരിക്കുക, വടവാതൂർ ആ ചുറ്റുപാടി തന്നെയാണ് കിടക്കുന്നത്. അങ്ങനെ കാണാൻ പറ്റിയത്.
ഇതിൽ ദുരൂഹതയുണ്ടോ എന്ന് നിങ്ങൾ ആരോപിക്കാനുള്ള കാരണം എന്താ?
ദുരൂഹത ദുരൂഹതയുണ്ട്. ദുരൂഹതയുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വ്യക്തിയല്ല അവൻ. അവൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ യാതൊരു സാധ്യതയില്ല. ഞാൻ ഞാൻ ഞാനും എൻ്റെ ഭാര്യയും ഇവനും മാത്രമേ ഈ വീട്ടിലുള്ളൂ. പിന്നെ അയൽവക്കത്തുകാരുമായിട്ട് ഇവന് ഒരു ഒരു പ്രശ്നമുള്ളതായിട്ട് എനിക്കറിയത്തില്ല. അങ്ങനെ ഉണ്ടായിട്ടുമില്ല. പഠനവും വീടുമായിട്ടുള്ള ബന്ധം മാത്രമേ അവനുള്ളൂ ഉള്ളൂ. അത് ഈ പുതിയ കൂട്ടുകാരനാരാന്ന് ഞങ്ങൾക്ക് ഇതുവരെയായിട്ടും ഇത് അറിയത്തില്ല. ആ.
എന്താണെങ്കിലും കോട്ടയം ജില്ലയിലെ കങ്ങഴയിലാണ് ഈ സംഭവം ഉണ്ടായത്. ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ ബിബിൻ ജോസ് എന്ന യുവാവാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ പത്താം തീയതി വീട്ടിൽ നിന്ന് കോട്ടയത്തേക്ക് ക്ലാസ്സിന് പോകുന്നു എന്ന് പറഞ്ഞിറങ്ങുന്നു. പിന്നീട് ഉച്ചയ്ക്ക് ശേഷവും അദ്ദേഹത്തെ കാണാതായപ്പോൾ കുടുംബം അന്വേഷിക്കുന്നു. രാത്രിയോടുകൂടി പാമ്പാടി പോലീസിൽ പരാതി നൽകുന്നു. അതിനുശേഷം പതിനേഴ് ദിവസത്തിന് ശേഷമാണ് കോട്ടയം വടവാതൂരുള്ള റബ്ബർ തോട്ടത്തിൽ നിന്ന് ബിബിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ശിരസും ശരീരവും രണ്ടും വേർപെട്ട അവസ്ഥയിൽ രണ്ട് സ്ഥലത്ത് നിന്നാണ് കണ്ടെത്തിയതെന്നാണ് ഇത് കണ്ട പിതാവ് തന്നെ പറയുന്നത്. എന്താണ് സംഭവിച്ചത് എന്നറിയില്ല. ഒരു കൂട്ടുകാരൻ്റെ അടുത്ത്, വടവാതൂരുള്ള ഒരു കൂട്ടുകാരൻ്റെ അടുത്തേക്ക് പോകും എന്ന് ബിബിൻ രാവിലെ വീട്ടിൽ പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ ചില സംശയങ്ങളുണ്ട്. ആരാണ് ഈ കൂട്ടുകാരനെന്ന് തങ്ങൾക്കറിയില്ല. മകൻ ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യവുമില്ല. അതുകൊണ്ട് ഇതിലെ ദുരൂഹത മാറ്റി സത്യം എന്താണ് എന്നുള്ളത് പുറത്തു കൊണ്ടുവരണമെന്നുള്ളതാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം. ഈ ആവശ്യം ചൂണ്ടിക്കാട്ടി ഇപ്പോൾ പത്ത് കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്ക് ഇവർ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. കോട്ടയത്തു നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി, ഫോക്കസ്.